ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു വഴുതനങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഒരു അഞ്ചാറ് വഴുതനങ്ങ എടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് ഞാൻ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അല്പനേരം വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് നന്നായി കഴുകി വാരി മാറ്റി വെക്കുക. പിന്നീട് ഒരു കടായി സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്ക് കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മളുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി. അപ്പോൾ ഇതുപോലെ ഇതെല്ലാം ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളൊരു മുക്കാൽ ഭാഗം ഫ്രൈ ആകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുക. അപ്പോൾ ഇതിങ്ങനെ എല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. പിന്നീട് നമുക്ക് ഇതിന് ആദ്യം ആ കടായിൽ തന്നെ അതേ എണ്ണയിൽ തന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകമാണ്. അപ്പോൾ എണ്ണ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കോരി മാറ്റുക. ഞാനതിൽ നിന്ന് കുറച്ച് കോരി മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് അല്പം കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ കുറച്ചധികം ചെറിയ ഉള്ളി. പിന്നീട് അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ജാറിലേക്ക് മാറ്റുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്താൽ അല്പം വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളിതിനെ ഒന്ന് നൈസായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതേ കടായിൽ തന്നെ അതേ എണ്ണയിൽ തന്നെ നമ്മൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് അല്പം കറിവേപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നീട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ കായമാണ്, സാമ്പാർ കായം. ഇതും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം പിന്നീട് നമ്മളതിലേക്ക് നമ്മളെ അരപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്ത് ജാറിൽ കുറച്ചുകൂടി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മളൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമ്മളതിലേക്ക് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതിനനുസരിച്ചുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തില്ല, ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നീട് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഒഴിക്കുക. അപ്പം നമ്മളെ പുളിയും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി തിളഞ്ഞ് വരുമ്പം നമ്മളതിലേക്ക് വഴുതനങ്ങ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമ്മളൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ വഴുതനങ്ങ ഒരു മുക്കാൽ ഭാഗം കുക്കായതാണ് ഫ്രൈ ചെയ്യുമ്പോൾ, ബാക്കിയും കൂടെ ഒന്ന് കുക്കായി വരണം. ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരര ടേബിൾ സ്പൂണോളം ശർക്കരയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.